ദശപുഷ്പങ്ങളിൽപ്പെടുന്ന സസ്യമാണ് മുക്കുറ്റി. ഇന്തോ മലേഷ്യൻ ജൈവമണ്ഡലത്തിൽ കാണപ്പെടുന്ന ഏകവർഷിയായ സസ്യമാണ് ഇത്. ഓക്സാലിഡേസിയ കുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമത്തിന്റെ കാര്യത്തിൽ ഇന്നും തർക്കം നിലനിൽക്കുന്നു. ധാരാളം ഔഷധഗുണമുള്ള ഈ സസ്യം കേരളത്തിലെ പാതയോരങ്ങളിലും പറമ്പുകളിലും തണലുള്ള പ്രദേശങ്ങളിലും കാണാവുന്നതാണ്. കവികളും സാഹിത്യകാരന്മാരും മുക്കുറ്റിയെ കേരളീയ ഗ്രാമീണതയുടെ ബിംബമായി കണക്കാക്കാറുണ്ട്. ഒരു കൊല്ലമാണ് മുക്കുറ്റിയുടെ ആയുസ്. 8 മുതൽ 15 സെന്റിമീറ്റർ വരെ സാധാരണ ഉയരമുള്ള മുക്കുറ്റിയുടെ കാണ്ഡം വൃത്തസ്തംഭമായ സംയുക്ത പാത്രങ്ങളാണ് മുക്കുറ്റിക്കുള്ളത്. ഇലയുടെ മുകൾ ഭാഗം കടും പച്ചയും അടിഭാഗം വിളറിയ പച്ച നിറവുമാണ്. വിത്തുകൾ മണ്ണിൽ വീണ് തൊട്ടടുത്ത മഴക്കാലത്ത് മുളയ്ക്കുന്നു. സസ്യം പൂർണ്ണമായും ഔഷധനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദ പ്രകാരം ഉഷ്ണവർദ്ധകമായ ഈ സസ്യം ത്രിദോഷങ്ങളിൽ വാത, പിത്ത ദോഷങ്ങൾക്ക് ഫലപ്രദമാണ്. പനി, ചുമ, അതിസാരം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയ ഒട്ടനവധി രോഗങ്ങൾക്ക് ഔഷധമായും കൂടാതെ മുക്കുറ്റിക്ക് അണുനാശന സ്വഭാവവും രക്തപ്രവാഹം തടയാനുള്ള കഴിവുള്ളതിനാൽ അൾസറിനും മുറിവുകൾക്കും മരുന്നായി ഉപയോഗിക്കുന്നു. കടന്നൽ, പഴുതേര തുടങ്ങിയ കുത്തിയാൽ മുക്കുറ്റി സമൂലം അരച്ചു പുരട്ടുന്നത് നല്ലതാണ്. കൂടാതെ കർക്കിടക മാസത്തിൽ വ്രതശുദ്ധിയോടുകൂടി ആ മാസം നെറ്റിയിൽ തൊടാൻ മുക്കുറ്റി ചാന്തായി ഉപയോഗിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഒന്നുകൂടിയാണ്. ഇതുകൊണ്ടുതന്നെ ശരീരത്തിലുണ്ടാകുന്ന നീരുപോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അത്യുത്തമവുമാണ്.